സാധുദർശനം, സാധുദർശനം, സാധുദർശനം.
പാപവിമോചനം. പാപവിമോചനം. പാപവിമോചനം.
കേരള സംസ്ഥാനത്തിലെയും മറ്റനേകം പ്രസ്ഥാനങ്ങളുടെയും ധർമാചാര്യ പ്രസ്ഥാനങ്ങളുടെ എല്ലാം നേതൃസ്ഥാനത്തിരിക്കുന്ന പരമപൂജനീയനായ ഞങ്ങളുടെ ഗുരുനാഥൻ സംപൂജ്യ സ്വാമിജി ചിദാനന്ദപുരി മഹാരാജ് കേരള സംസ്ഥാന സന്യാസി സഭയുടെയും കൂടി ആചാര്യശ്രേഷ്ഠനാണ്, സ്ഥാപകാചാര്യനാണ്. അദ്ദേഹത്തിന്റെ പൊന്നോമന ശിഷ്യൻ എന്ന് പറയുന്ന ഞങ്ങളുടെ പ്രിയങ്കരനായ സംപൂജ്യ സ്വാമിജി ദേവാനന്ദപുരി മഹാരാജിന്റെ മഠാധിപത്യത്തിലുള്ള സാന്നിധ്യ സന്നിധിയായ ശ്രീ അദ്വൈത ശങ്കരാശ്രമം മാത്തൂർ സന്നിധിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. പൂജനീയ സ്വാമിജി മഹാരാജിനെ ചിദാനന്ദപുരി മഹാരാജിന്റെ പ്രതിനിധിയായി രണ്ടാം തീയതി ഫെബ്രുവരി മാസം മുതൽ ഒൻപതാം തീയതി വരെ നടക്കുന്ന വിശ്വശാന്തി പ്രകൃതി സംരക്ഷണ ഗായത്രി മഹായജ്ഞത്തിന്റെ ഉദ്ഘാടന സദസ്സിലേക്ക് ക്ഷണിക്കുവാനാണ് ഞങ്ങൾ എത്തിച്ചേർന്നിട്ടുള്ളത്. പൂജനീയ സ്വാമിജിയുടെ അനുഗ്രഹ വാക്കുകൾ ആദ്യം നമുക്ക് നേടാം. സംപൂജ്യ സ്വാമിജി ദേവാനന്ദപുരി മഹാരാജ്.
എല്ലാവർക്കും നമസ്കാരം. പൂജ്യ പ്രഭാകരാനന്ദ സ്വാമിജി, പൂജനീയ സ്വാമി ബ്രഹ്മാനന്ദ സരസ്വതി മഹാരാജ്, സാധു കൃഷ്ണാനന്ദ സരസ്വതി മഹാരാജ്, അതുപോലെ സ്വാമിജി, അതുപോലെ എല്ലാവർക്കും നമസ്കാരം. ഈ വരുന്ന ഫെബ്രുവരി രണ്ട് മുതൽ ഒൻപത് വരെ വില്വാദ്രിനാഥന്റെ തട്ടകത്തിൽ വെച്ച് നടക്കുന്ന മഹാഗായത്രി യജ്ഞം, ആ ഗായത്രി യജ്ഞം വളരെ ഭംഗിയായി സജ്ജനങ്ങൾക്ക് അനുഗ്രഹമായി മാറട്ടെ എന്ന് ആദ്യമായി ആശംസിക്കുന്നു. ഗായത്രി മന്ത്രം എല്ലാ മന്ത്രങ്ങളിലും വെച്ച് ഏറ്റവും ശ്രേഷ്ഠമാണ് ഗായത്രി മന്ത്രം എന്ന് നമുക്കറിയാം. അനേകം പേർ നിരന്തരമായി ഉപാസിക്കുന്ന ഗായത്രി മന്ത്രം, കുഞ്ഞുങ്ങൾക്ക് വിദ്യാരംഭം കുറിക്കുമ്പോൾ തന്നെ നൽകുന്ന ഗായത്രി മന്ത്രം ബുദ്ധിവർദ്ധനവിനും ആരോഗ്യത്തിനുമൊക്കെ ഉതകുന്ന ആ മഹത്തായ മന്ത്ര, ആ ഗായത്രി മന്ത്രത്തെ സമാജത്തിലേക്ക് നൽകിക്കൊണ്ട് ആ ഗായത്രി മന്ത്രത്തെ ഉപാസിച്ചുകൊണ്ടുള്ള ഒരു മഹായജ്ഞം നടക്കുമ്പോൾ അതിലേക്ക് എല്ലാ സജ്ജനങ്ങളും, സാധിക്കുന്ന എല്ലാ സജ്ജനങ്ങളും ആ പരിപാടിയിലേക്ക് എത്തിച്ചേരുവാനും തദ്വാര ആ പുണ്യം നുകരുവാനും സാധിക്കുമാറാകട്ടെ. എല്ലാവിധ ഭാവങ്ങളും ഗുരുപരമ്പരയുടെ അനുഗ്രഹവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഹരിയോം.
സാധുദർശനം.
പാപവിമോചനം.
പാലക്കാട്ടിലെയും കേരളത്തിലെയും അനേകം പ്രസ്ഥാനങ്ങളുടെ നേതൃസ്ഥാനത്താണ് പരമപൂജനീയനായ ഞങ്ങളുടെ ഗുരുനാഥൻ സംപൂജ്യ സ്വാമി ചിദാനന്ദ സരസ്വതി മഹാരാജ്, ചിദാനന്ദപുരി മഹാരാജ്. ഇന്നലെ വരെ ഒന്നിച്ച് നൂറ്റി നാൽപ്പത്തിനാല് വർഷങ്ങളിൽ ഒരിക്കൽ മാത്രം നടക്കുന്ന മഹാകുംഭമേളയിൽ പ്രയാഗ്രാജിൽ ഞങ്ങളെല്ലാവരും ഒന്നിച്ച് ഒരു വേദിയിൽ ഇരുന്നിരുന്നു. യോഗി ആദിത്യനാഥ്ജി, യു പി മുഖ്യമന്ത്രി, ഉദ്ഘാടനം ചെയ്തതായ ധർമ്മസംസദിലും സംസദിലും ഞങ്ങളെല്ലാവരും പങ്കെടുത്തിരുന്നു. പൂജനീയ സ്വാമിജിയുടെ അനുഗ്രഹ വാക്കുകളാണ് ഇന്ന് സന്യാസി പ്രസ്ഥാനങ്ങൾ ഇത്രയധികം വളരുവാനും വളർത്തുവാനും ഞങ്ങൾക്ക് വഴി നൽകിയത് എന്ന് പ്രത്യേകം അറിയിച്ചുകൊണ്ട് പൂജനീയ ദേവാനന്ദപുരി മഹാരാജിന് നന്ദി രേഖപ്പെടുത്തുവാൻ സംസ്ഥാന സന്യാസി സഭയുടെ കൺവീനർ സ്വാമി കൃഷ്ണാനന്ദ സരസ്വതി മഹാരാജ്.
ഓം ഗും ഗുരുഭ്യോ നമഃ. സാധുദർശനം പാപവിമോചനം. വളരെ ആ, മനോഹരമായ ഒരു അന്തരീക്ഷത്തിലുള്ള ഈ പുണ്യ ആശ്രമത്തിൽ ഇവിടെ എത്തിച്ചേരുവാൻ സാധിച്ചത് തന്നെ ഞങ്ങൾക്ക് വലിയൊരു ഭാഗ്യമാണ്. പൂജനീയ ഗുരുനാഥൻ ചിദാനന്ദപുരി മഹാരാജിൻ്റെ അരുമശിഷ്യൻ പൂജനീയ സ്വാമിജിയുടെ ആ സ്നേഹവാത്സല്യത്തെ നുകരാൻ ഇപ്പോൾ രണ്ടാമത്തെ തവണയാണ് എനിക്കും ഇവിടെ എത്തിച്ചേരാൻ ഒരവസരം ലഭിച്ചത്. ഗായത്രി മഹായജ്ഞത്തിന് അദ്ദേഹം നൽകുന്ന ഈ ഒരു ആശംസാ സന്ദേശം, അത് എല്ലാവരോടുമുള്ള ഒരു ആശംസാ സന്ദേശമാണ്. എല്ലാവരും ആ പരിപാടിയിൽ എത്തിച്ചേരുക. ആ, മാത്രമല്ല, ഏറ്റവും അധികം നമുക്ക് നല്ല രീതിയിൽ ആനന്ദം നൽകുന്ന സത്സംഗം മാസികയൊക്കെ ഇറങ്ങുന്ന അദ്വൈത ആശ്രമത്തിൻ്റെ ഈ ഒരു പുണ്യ അന്തരീക്ഷം അത് മനസ്സിലാക്കണമെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ഇവിടെയും എത്തിച്ചേരണം. ഗായത്രി മഹായജ്ഞത്തിനും ആശ്രമങ്ങൾ സന്ദർശിക്കാനും എല്ലാവർക്കും ഭാഗ്യമുണ്ടാകട്ടെ. പൂജനീയ സ്വാമിക്ക് എല്ലാവിധമായ നന്ദിയും രേഖപ്പെടുത്തുന്നു. സാധുദർശനം പാപവിമോചനം.
പാപവിമോചനം.